ഈ ക്ലാസ്സിലൂടെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് cooperation ബേസിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇതിന് മുന്നേയുള്ള രണ്ട് ക്ലാസ്സുകൾ നേരത്തെയുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണേണ്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത് കോഓപ്പറേറ്റീവ് രജിസ്ട്രാറെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡാണ് കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ എന്ന് പറയപ്പെടുന്നത്. The department head of cooperative department, registrar of cooperative societies. Registrar ഓഫീസാണ് ജവഹർ സഹകരണ ഭവൻ, തിരുവനന്തപുരം. ജവഹർ സഹകരണ ഭവൻ തിരുവനന്തപുരമാണ് കേരളത്തിലെ സഹകരണ സംഘം രജിസ്ട്രാറുടെ office. The cooperative registrar, the head of cooperative department in Kerala. The first cooperative registrar in Kerala P Sivarama Pillai. കേരളത്തിലെ ഫസ്റ്റ് കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് P Sivarama Pillai. The first cooperative registrar in Travancore C Govinda Pillai. C ഗോവിന്ദപിള്ളയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ കോഓപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് സി ഗോവിന്ദപിള്ള. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ cooperative registrar P Sivarama Pillai. First woman cooperative registrar in Kerala Mini Mathew. First woman cooperative registrar in കേരളയാണ് Mini Mathew. First IAS cooperative registrar in Kerala K Narayanan. K നാരായണനാണ് കേരളത്തിലെ IAS-കാരനായ ആദ്യ കോപ്പറേറ്റീവ് രജിസ്ട്രാർ ആണ് K Narayanan. The registrar of cooperative society should be an IAS officer recommended by VL Mehta committee. VL Mehta കമ്മിറ്റിയാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് സഹകരണ സംഘം രജിസ്ട്രാർ ഒരു IAS-കാരനായിരിക്കണമെന്ന്. ഒരു സഹകരണ സംഘം രജിസ്ട്രാർ ഒരു IAS-കാരനായിരിക്കണം എന്ന് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് VL Mehta committee. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ IAS-കാരനായ സഹകരണ സംഘം രജിസ്ട്രാറാണ് K Narayanan. Okay, first cooperative registrar in Travancore C Govinda Pillai. First cooperative registrar in Kerala P Sivarama Pillai. First woman cooperative registrar in Kerala Mini Mathew. First IAS cooperative registrar in Kerala K Narayanan. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിളിനെ കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Cooperative principle.
ലോകത്തിൽ ആദ്യമായി കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് കൊണ്ടുവരുന്നത് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് ആണ്. റോക്ക്ഡെയിൽ പൈനിയേഴ്സ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അതായത് Rochdale Equitable Pioneers, the first successful cooperative society in the world. ലോകത്തിലെ ഫസ്റ്റ് സക്സസ്ഫുൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് Rochdale Equitable Pioneers Society, formed 1844. 1844-ൽ ഇംഗ്ലണ്ടിൽ രൂപീകരിക്കുന്ന കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പൈനിയേഴ്സ് സൊസൈറ്റി. ഇതൊരു വീവേഴ്സ് സൊസൈറ്റിയാണ്, അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് റോക്ക്ഡെയിൽ സൊസൈറ്റി. അന്നേരം ഈ റോക്ക്ഡെയിൽ സൊസൈറ്റി രൂപീകരിക്കുന്ന 1844-ലാണ്. ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റി അല്ലെങ്കിൽ ഈ റോക്ക്ഡെയിൽ പൈനിയേഴ്സ് ആണ് ലോകത്തിൽ ആദ്യമായി കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ കൊണ്ടുവരുന്നത്. അതായത് 1860-ലാണ് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ കൊണ്ടുവരുന്നത്. റോക്ക്ഡെയിൽ പൈനിയേഴ്സ് അല്ലെ Rochdale Society formed in 1844, but Rochdale Principles 1860. 1860-ലാണ് ലോകത്തിൽ ആദ്യമായി കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിള് റോക്ക്ഡെയിൽ പൈനിയേഴ്സ് കൊണ്ടുവരുന്നത്. ഇവർ കൊണ്ടുവരുന്ന ഒറിജിനൽ ആയിട്ടുള്ള കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 8 കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആയിരുന്നു. അതായത് open membership, democratic control, limited interest on share capital, patronage dividend, cash trading, promotion of education, political and religious neutrality, selling pure and unadulterated goods എന്നിങ്ങനെ 8 കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആയിരുന്നു. എന്നാൽ മോഡേൺ വിഷനിലാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ അത് 7 കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആണുള്ളത്. അതായത് selling pure and unadulterated goods എന്ന് പറയുന്നത് ഒഴിവാക്കിയിരിക്കുന്നു. അങ്ങനെ 7 കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആണുള്ളത്. അതായത് selling pure and unadulterated goods എന്ന് പറഞ്ഞാൽ മായം കലർത്താതെയുള്ള ശുദ്ധമായിട്ടുള്ള സാധനങ്ങളാണ് സഹകരണ സംഘം വഴി വിൽക്കുന്നത്. ഇങ്ങനെ ഇതാണെങ്കിൽ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു. അത് ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് പിന്നീടുള്ളതെന്ന് പറയുന്നത് 7 കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആണുള്ളത്. ഇത് first stage of cooperative principle എന്ന് ഇതിനെ അറിയപ്പെടുന്നു, അല്ലെങ്കിൽ റോക്ക്ഡെയിൽ പ്രിൻസിപ്പിൾ എന്നറിയപ്പെടുന്നു. അതായത് 1860-ല് ഈ 7 എണ്ണം എന്ന് പറയപ്പെടുന്നത്. ഒന്നാമത്തെ ഓപ്പൺ മെമ്പർഷിപ്പ്. ഓപ്പൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ തുറന്ന അംഗത്വം. അത് നമുക്കറിയാം, സഹകരണ സംഘങ്ങളിലാണെങ്കിൽ എല്ലാവർക്കും അംഗത്വം, അതായത് ജാതിയോ അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമൊന്നും പരിഗണിക്കാതെ സഹകരണ സംഘത്തിൽ ഏത് തരത്തിലുള്ള ആളുകൾക്കും അംഗത്വം ലഭിക്കുന്നതാണ്. അതാണ് ഓപ്പൺ മെമ്പർഷിപ്പ് എന്ന് പറയപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ് ഡെമോക്രാറ്റിക് കൺട്രോൾ എന്ന് പറഞ്ഞാൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ മാനേജ് ചെയ്യുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് ജനാധിപത്യപരമായിട്ടാണ്, അല്ലെ one man one vote. One man one വോട്ടാണ് സഹകരണ സംഘത്തിലെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. വൺ മാൻ വൺ വോട്ട്, അതായത് എല്ലാവരും ആണെങ്കിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. വൺ മാൻ വൺ വോട്ട്, അതായത് ഇതിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് അംഗങ്ങള് ഒരാൾക്ക് ഒരോട്ടടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ഇതിനെ മാനേജ് ചെയ്യപ്പെടുന്നത്. അതാണ് ഡെമോക്രാറ്റിക് മാനേജ്മെന്റ്. അന്നേരം ഒന്നാമത്തെ പ്രിൻസിപ്പിള് ഓപ്പൺ മെമ്പർഷിപ്പ്, അല്ലെ തുറന്ന അംഗത്വം. രണ്ടാമത്തെ ഡെമോക്രാറ്റിക് കൺട്രോൾ. ഇനി മൂന്നാമത്തത് cash trading. Open membership, democratic control, cash trading, promotion of education, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ആൻഡ് റിലീജിയസ് ന്യൂട്രാലിറ്റി. ഇതൊക്കെയാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിളാണ് ഓപ്പൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സഹകരണ സംഘത്തിൽ അംഗത്വം ലഭിക്കുന്നു. ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ് ഡെമോക്രാറ്റിക് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായിട്ടാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. Open membership, democratic control, patronage dividend. Dividend എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലാഭവിഹിതം. ലാഭവിഹിതമാണെങ്കിൽ ഇക്വിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ആണ്, ഈക്വൽ ആയിട്ടാണ് ലാഭവിഹിതം കൊടുക്കുന്നതാണ് patronage dividend. Cash trading. Cash trading എന്ന് പറഞ്ഞാൽ ക്യാഷിനാണ് വ്യാപാരം നടത്തുന്നത്. Promotion of education. Promotion of education എന്ന് പറഞ്ഞാൽ സഹകരണ വിദ്യാഭ്യാസം. Then cooperative political and religious neutrality എന്ന് പറഞ്ഞാൽ, പൊളിറ്റിക്കൽ ആൻഡ് റിലീജിയസ് ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാ ജാതികൾക്കും മതത്തിനും എല്ലാം തുല്യ സ്ഥാനമാണ്, അല്ലെങ്കിൽ പ്രത്യേക സ്ഥാനമൊന്നും സഹകരണ സംഘത്തിന് അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സെക്ടറിൽ ഇല്ല. അന്നേരം കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന 7 പ്രിൻസിപ്പിളാണ് ആക്ച്വലായിട്ട് നിലവിൽ ഉള്ള കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ ആക്ച്വലായിട്ട് റോക്ക്ഡൈൽ പൈനിയേഴ്സ് കൊണ്ടുവന്നത് 7 പ്രിൻസിപ്പിളാണ്. Open membership, democratic control, limited interest on share capital, patronage dividend. ഇതൊക്കെയാണ് ഒന്നാമത്തത് ഓപ്പൺ മെമ്പർഷിപ്പ്. 2 ഡെമോക്രാറ്റിക് കൺട്രോൾ, 3 പേട്രണേജ് ഡിവിഡൻഡ്, 4 ഇതൊക്കെയാണ് open membership, democratic control, limited interest on share capital, patronage dividend, cash trading, promotion education, political and religious neutrality. ഒന്നുകൂടെ പറയാം. Open membership, democratic control, limited interest on share capital, patronage dividend, ക്യാഷ് ട്രേഡിങ് എന്ന് പറഞ്ഞാൽ ക്യാഷിന് മാത്രമാണ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് സെയിൽസ് നടത്തില്ല, cash trading. Then promotion of education എന്ന് പറഞ്ഞാൽ സഹകരണ വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ സൊസൈറ്റികളൊക്കെ ആണെങ്കിൽ, നമ്മുടെ കോപ്പറേറ്റീവ് ഓർഗനൈസേഷൻ ആണെങ്കിൽ നെറ്റ് പ്രോഫിറ്റിന്റെ 5% ആണെങ്കിൽ എന്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്? Cooperative education fund. Cooperative, അതാണ് പ്രൊമോഷൻ ഓഫ് എഡ്യൂക്കേഷൻ, സഹകരണ വിദ്യാഭ്യാസത്തിനെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നു. Then political and religious neutrality, അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ മതത്തിനും എല്ലാ ജാതിക്കും തുല്യ പരിഗണനയാണ്, അല്ലെങ്കിൽ പ്രത്യേക പരിഗണന ഒന്നും കൊടുക്കുന്നില്ല. ഇങ്ങനെ 7 പ്രിൻസിപ്പിള് ഏതൊക്കെയാണ്? Open membership, democratic control, limited interest on share capital, patronage dividend, cash trading, promotion of education, political and religious neutrality. ഇങ്ങനെ 7 പ്രിൻസിപ്പിളാണ് നിലവിലുള്ളത്. ഇതിനെയാണ് first ICA principle, first Rochdale principle എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയപ്പെടുന്നു. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ റോക്ക്ഡെയിൽ പ്രിൻസിപ്പിൾ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഫസ്റ്റ് ICA principle ആണ്. സെക്കൻഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഫസ്റ്റ് ICA principle. ICA എന്താണെന്ന് അറിയാമല്ലോ, ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ് എന്ന് പറഞ്ഞാൽ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണ സംഘടന അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണ് ICA എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ്, ലോകത്തിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളുടെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥാപനം. ഈ ICA ആണെങ്കിൽ ആദ്യമായിട്ട് കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ കൊണ്ടുവരുന്നത് 1937-ലാണ്. ഫസ്റ്റ് ICA principle എന്ന് പറയുന്നത് 1937-ല്. 37-ല് 15ാമത് ICAയുടെ കോൺഗ്രസ് അറ്റ് പാരീസ്. ഇതാണ് 15th cooperative congress at Paris. ഇതാണ് പ്രിൻസിപ്പിളിന് അംഗീകാരം കൊടുക്കുന്നത്. ഈ പ്രിൻസിപ്പിളിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? Second stage cooperative principle. മൊത്തം 4 സ്റ്റേജ് ആണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളിനുള്ളത്. First stage, second stage, third stage, fourth stage. ഇതിലെ ഫസ്റ്റ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1860-ല്. സെക്കൻഡ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1937-ലെ പ്രിൻസിപ്പിളിനെയാണ് സെക്കൻഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയപ്പെടുന്നു ഇതിനെ. അല്ലെങ്കിൽ ഇതിനെ പാരീസ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ മറ്റു ഒരു പേരെന്ന് പറയപ്പെടുന്നതാണെങ്കിൽ ഫസ്റ്റ് ICA principle എന്ന് പറയുന്നു.
1937. പാരീസ് കോൺഗ്രസ്, 15ാമത് 15th Paris Congress ആണ് ഇതിന് അംഗീകാരം കൊടുത്തിരിക്കുന്നത്. ഇവിടെ എന്ന് പറയപ്പെടുന്ന 7 പ്രിൻസിപ്പിൾ ആണ്. ഈ 7 പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന റോക്ക്ഡെയിൽ കൊണ്ടുവന്ന പ്രിൻസിപ്പിള് ICA അംഗീകരിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, റോക്ക്ഡെയിൽ കൊണ്ടുവന്ന ആദ്യം 8 ഉണ്ടായിരുന്നു, പിന്നീട് അത് 7 പ്രിൻസിപ്പിളിനാണ് നിലവിലുള്ള അംഗീകാരമുള്ളത്. Open membership, democratic control, limited interest on share capital, patronage dividend, cash trading, promotion of education, political and religious neutrality. ഇങ്ങനെ 7 പ്രിൻസിപ്പിൾ. ഈ 7 പ്രിൻസിപ്പിൾ ആണെങ്കിൽ ICA അംഗീകരിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. അതാണ് റോക്ക്ഡെയിൽ കൊണ്ടുവന്ന 7 പ്രിൻസിപ്പിള് ICA അംഗീകരിക്കുന്നു. അതാണ് ഫസ്റ്റ് ICA principle എന്ന് പറയുന്നത്. ഇവിടെ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ആദ്യത്തെ 4 പ്രിൻസിപ്പിളിനെ എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും അടുത്ത 3 പ്രിൻസിപ്പിളിനെ നോൺ എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും ICA തിരിച്ചിരിക്കുന്നു. അതായത് റോക്ക്ഡെയിൽ കൊണ്ടുവന്ന പ്രിൻസിപ്പിൾ തന്നെയാണ്. ഇതിൽ open membership, democratic control, limited interest on share capital, patronage dividend, ഈ 4 പ്രിൻസിപ്പിളിനെ എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നു. ഏതൊക്കെയാണ്? Open membership, democratic control, limited interest on share capital, patronage dividend. ഈ 4 പ്രിൻസിപ്പിൾ ആണെങ്കിൽ ICAയുടെ എസൻഷ്യൽ പ്രിൻസിപ്പിൾ ഉൾപ്പെടുത്തുന്നു. ഇനി cash trading, promotion of education, political and religious neutrality, ഈ 3 പ്രിൻസിപ്പിള് നോൺ എസൻഷ്യൽ എന്നറിയപ്പെടുന്നു. അതായത് നോൺ എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് cash trading, promotion of education, political and religious neutrality, ഈ മൂന്നെണ്ണം നോൺ എസൻഷ്യൽ പ്രിൻസിപ്പിൾ. അതായത് റോക്ക്ഡെയിൽ കൊണ്ടുവന്ന പ്രിൻസിപ്പിളില് ആദ്യത്തെ നാലെണ്ണം എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും ലാസ്റ്റിലെ നാലെണ്ണം നോൺ എസൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും ICA തിരിച്ചിരിക്കുന്നു. അതായത് എസൻഷ്യൽ പ്രിൻസിപ്പിൾസ് ആണ് open membership, democratic control, limited interest on share capital, patronage dividend, essential principles. Cash trading, promotion of education, political and religious neutrality, ഈ മൂന്നെണ്ണമാണെങ്കിൽ നോൺ എസൻഷ്യൽ പ്രിൻസിപ്പിൾ. ഇതാണ് ഫസ്റ്റ് ICA principle എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഫസ്റ്റ് ICA principle എന്നറിയപ്പെടുന്നു, അല്ലെ പാരീസ് പ്രിൻസിപ്പിൾ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ഈ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അന്നേരം ഫസ്റ്റ് ICA principle എത്രയാണെന്ന് ചോദിച്ചാൽ 7 പ്രിൻസിപ്പിള്, 4 എസെൻഷ്യൽ പ്രിൻസിപ്പിള്, 3 നോൺ എസെൻഷ്യൽ പ്രിൻസിപ്പിള്, ഇങ്ങനെ 7 പ്രിൻസിപ്പിള്. ഇത്രയും ക്ലിയർ ആയല്ലോ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാമല്ലോ. അന്നേരം നമ്മൾ ആദ്യം പറഞ്ഞതെന്ന് പറയുന്നത് ആദ്യത്തെ പ്രിൻസിപ്പിൾ ആണ് ഫസ്റ്റ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിള്, അല്ലെ റോക്ക്ഡെയിൽ പ്രിൻസിപ്പിള് 1860. ഇത് open membership, democratic control, limited interest on share capital, patronage dividend, cash trading, promotion of education, political and religious neutrality. ഇത് 7. നേരത്തെ ആണെങ്കിൽ 8 ഉണ്ടായിരുന്നു. ഒഴിവാക്കിയത് അറിയാമല്ലോ. ഒഴിവാക്കിയതാണ് ഏത് പ്രിൻസിപ്പിളാണ്? Selling pure and unadulterated goods. അത് ഇപ്പോഴാണെങ്കിൽ പുതിയതായിട്ട് അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ 7 പ്രിൻസിപ്പിൾ ഇത് കൂടാതെ ഇനി ഈ 7 തന്നെയാണ് ICA അംഗീകരിച്ചിരിക്കുന്ന. ICAയുടെ ഫസ്റ്റ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ICA, അല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ പാരീസ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ. ഈ 7 എന്ന് പറയുന്നത് റോക്ക്ഡെയിൽ കൊണ്ടുവന്ന 7 തന്നെയാണ്. റോക്ക്ഡെയിൽ കൊണ്ടുവന്ന ആദ്യത്തെ 3 എസെൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും അടുത്ത ആദ്യ ഓക്കെ സോറി ആദ്യത്തെ 4 മൊത്തം 7 പ്രിൻസിപ്പിള്, ആദ്യത്തെ 4 എസെൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നും അടുത്ത 3 നോൺ എസെൻഷ്യൽ പ്രിൻസിപ്പിൾ എന്നറിയപ്പെടുന്നു. Open membership, democratic control, limited interest on share capital, patronage dividend. ഇത് ആദ്യത്തത് എസെൻഷ്യൽ. ഇനി non essential cash trading, promotion of education, political and religious neutrality. ഇത് നോൺ എസെൻഷ്യൽ പ്രിൻസിപ്പിൾ. ഇനി ബാക്കി ഇനി നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറയുന്നത് തേർഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിള്, അതുപോലെ തന്നെ ഫോർത്ത് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിള്, അല്ലെന്നുണ്ടെങ്കിൽ പ്രസന്റ് ഇന്നത്തെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ. അതായത് തേർഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1966 Karve principle. Fourth stage cooperative principle അല്ലെങ്കിൽ റീഡിഫൈൻഡ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1995 മാഞ്ചസ്റ്റർ പ്രിൻസിപ്പിൾ. അതായത് ഇന്ന് ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് 1995 പ്രിൻസിപ്പിളാണ്. ഇത് 7 കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളാണ്. ഈ രണ്ട് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളിനെ കുറിച്ച്, അതായത് തേർഡ് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളും ഫോർത്ത് സ്റ്റേജ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിളിനെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.